എത്ര കൊടുത്തേട്ടാ ഈ കേര? 1300.
ഒരു മിനിറ്റ്, നമ്മളും കൂടി അതിന്റെ വലിപ്പം ഒന്ന് കണ്ടിട്ട് മുറിച്ചു കഴിഞ്ഞാൽ പോയില്ല. ഇതിന്റെ ഒരു മിനിറ്റ്.
ഈ മീനിന്റെ ഗതി എന്താവോ ഏതാവോ ഒന്നും തന്നെ അറിഞ്ഞൂടാ. ഇത് കട്ട് ചെയ്യുന്നത് നമ്മുടെ രമേശാണ്. 1300 രൂപ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന കേര മീനാണ്. അപ്പോൾ നമ്മുടെ രമേശിന്റെ കട്ടിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനില്ല. ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുള്ളതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കേരമീനാണ്. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് വന്ന കേരമീനാണ്. ഓരോ കേരമീൻ വെച്ചിട്ടാണ് അവിടെ ലേലത്തിൽ കൊടുത്തത്. അപ്പോൾ വെളിയിൽ നിന്ന് വന്ന രണ്ട് കൂട്ടുകാർ ചേർന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കേരമീനാണ് നമ്മുടെ രമേശിന്റെ കയ്യിൽ കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കേരമീന്റെ ഗതി എന്താകുമോ ഏതാകുമോ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. രമേശ് ഇതിനെ വെട്ടി ചാപ്സ് ആക്കുമോ ഇല്ലെങ്കിൽ കറക്റ്റ് പീസാക്കുമോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഇനി കേരമീൻ ആവശ്യമുള്ള കൂട്ടുകാരെ ഉച്ചയ്ക്ക് ഏകദേശം 1-2 മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി നമ്മുടെ vizhinjam കടപ്പുറത്ത്. ഇന്നലെ കേരമീൻ ഉണ്ടായിരുന്നതാണ്. ഇന്നത്തെ അവസ്ഥ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കേരമീൻ വരുവോ ഇല്ലയോ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഓരോ കേരമീനിന്റെയും സൈസ് അനുസരിച്ചിട്ടാണ് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പോയത്. 2200 വരെ പോയ കേരമീൻ ഉണ്ടായിരുന്നു. ഏകദേശം 6-7 കിലോ വെയിറ്റ് വരുന്ന കേരമീനാണ് 2200-നൊക്കെ പോയത്. അതിനേക്കാളും കുറച്ച് വെയിറ്റ് കുറഞ്ഞ മീനാണ് 1600, 300 അങ്ങനെയൊക്കെ പോയത് കേട്ടോ. അപ്പോൾ വേറെ ഒരു കേരവള്ളം വന്നിട്ടുണ്ടായിരുന്നു. ആ കേരവള്ളത്തിൽ ആകെ ഉണ്ടായിരുന്നത് വെറും ഒരേ ഒരു കേരമീനാണ്. ആ കേരമീൻ കൊണ്ട് ലേലം ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം ഒരു 1200 വിളിച്ചിട്ടും ആരും വിളിയില്ലായിരുന്നു. ഓണം പ്രമാണിച്ചിട്ട് ഇഷ്ടം പോലെ ആളുകളാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നത്. അപ്പോൾ അവരെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. അവസാനം ആ ഒരു കേരമീൻ ആ വള്ളക്കാർ തന്നെ കറിക്കെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രമേശിന്റെ കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രമേശിന്റെ കട്ടിങ്ങിന്റെ അഭിപ്രായമൊക്കെ നമ്മുടെ കൂട്ടുകാർ കമന്റായിട്ട് രേഖപ്പെടുത്തണേ. നല്ല പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കേസ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ രമേശ് പുതിയ കത്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കൂടെ തന്നെ കാണാൻ പറ്റും. ഒരുപാട് കൂട്ടുകാരൊക്കെ വിമർശിച്ച ഒരു വ്യക്തിയും കൂടെയാണ് നമ്മുടെ രമേശ്.
അത് രണ്ടാക്കിയിട്ട് ഒരു പീസ്. ഒരു പീസ്.
ഇങ്ങനെ മാറി ഇരുന്ന് ഇപ്പം എല്ലാം കൂടെ.